Shiyas കരീമിൻ്റെയും ഭാര്യയുടെയും വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് എന്ന് പറയാം. ഇന്ന് ഷിയാസ് കരീമിൻ്റെ ഭാര്യയുടെ പിറന്നാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരട്ടി സമ്മാനങ്ങളുമായി Shiyas kareem ഇന്ന് ഭാര്യയെ ചേർത്ത് പിടിച്ചത്. ഇന്ന് തന്നെ വിവാഹം വയ്ക്കാൻ ഒരു പ്രധാന കാരണമുണ്ട് എന്നാണ് Shiyas kareem പറയുന്നത്. ഷിയാസിൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലാവുകയാണ്. ഇന്ന് ഭാര്യയുടെ പിറന്നാളാണ്. ആ പിറന്നാൾ ദിവസം തന്നെ വിവാഹം കഴിപ്പിക്കാൻ ഇവരെല്ലാവരും തീരുമാനിക്കുകയായിരുന്നു. ഷിയാസിന്റെ വിവാഹ നിശ്ചയ വാർത്തകൾ നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. പീഡനാരോപണവും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ ഒരു വലിയ പോരാളിയായി കൂടെ നിന്ന വ്യക്തിയാണെന്നാണ് ഇപ്പോൾ Shiyas kareem ഭാര്യയെക്കുറിച്ച് പറയുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് സേവ് the date ചിത്രം ഷിയാസ് പങ്കുവച്ചിരുന്നത്. അതിനുശേഷമാണ് എല്ലാവരും വിവാഹ വാർത്തയ്ക്ക് കാത്തിരുന്നത്. ഇരുപത്തിയഞ്ചാം തീയതി തന്നെ ഇവരുടെ വിവാഹം നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പെൺകുട്ടിയുടെ പേരോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ താരം സൂചിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇതിന് താഴെ ചിലർ വലിയ വിമർശനങ്ങളുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുന്നത്. ഷിയാസ് കരീമിന്റെ വിവാഹം നടന്നതായി തന്നെ അധികമാരും ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആരെയും അധികം അറിയിക്കാതെ നടത്തിയൊരു വിവാഹം തന്നെ എന്ന് പറയാമായിരുന്നു. നടനും മോഡലുമായ Shiyas kareem വിവാഹിതനായി എന്ന വാർത്ത പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. പ്രതിശ്രുത വധുവിനോടൊപ്പമുള്ള സേവ് the date ചിത്രങ്ങളോടൊപ്പമാണ് ഇവർ പ്രേക്ഷകർ അടുത്ത് എത്തുന്നത്. നേരത്തെ ഷിയാസിന്റെ വിവാഹ നിശ്ചയം വരെ നടന്നെങ്കിലും അത് മുടങ്ങിപ്പോയി. ഇത്രയും നാളും വിവാഹക്കാര്യം ആരോടും പറയാതെ രഹസ്യമാക്കി വെച്ചതിന്റെ കാരണത്തെക്കുറിച്ചും Shiyas kareem തന്നെ പറഞ്ഞിരുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. Bigg Boss ഇൽ നിന്നിറങ്ങിയ സമയത്ത് തന്നെ എനിക്ക് വിവാഹം കഴിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അന്ന് പെണ്ണ് കാണാൻ പോയ പെൺകുട്ടിയിൽ ഒരാൾ ദർഫയായിരുന്നു. പക്ഷേ അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ആ ആലോചന വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ കൂട്ടുകാരായി തുടർന്നു. ആ കാലം മുതൽ അവളുടെ ഉമ്മയെ എനിക്കറിയാം. സ്വന്തം ഉമ്മയെപ്പോലെ ആയിരുന്നു ഞാൻ കണ്ടിരുന്നത്. ഏതൊരു വിഷമത്തിലും ഞാൻ ദർഫയുടെ ഉമ്മയെ വിളിക്കുമായിരുന്നു. അവരെനിക്ക് വലിയ ആശ്വാസമായി. ഇടയ്ക്ക് ഞാൻ ഒത്തിരി പ്രശ്നങ്ങളിലൂടെ പോയ സമയത്ത് ദർഫയോട് സംസാരിക്കുമായിരുന്നു. അവൾ തന്ന കരുത്തിൽ ഞാൻ ശക്തിയായി മാറി. ആ സമയത്താണ് നമുക്ക് ഒരുമിച്ച് ജീവിച്ചാലോ എന്ന ചോദ്യം തങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നതെന്നും വീട്ടുകാരോടിത് പറഞ്ഞപ്പോൾ കൂട്ടുകാർക്കുമൊക്കെ സന്തോഷമായി എന്ന് പറഞ്ഞത്. റംസാൻ കാലം മുതലാണ് ദർഫയുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുപ്പത്തിലേക്ക് എത്തുന്നതെന്നും Shiyas kareem പറഞ്ഞു. ഞങ്ങളുടെ വിവാഹക്കാര്യം രഹസ്യമാക്കി വെച്ചത് എന്തുകൊണ്ടാണെന്ന് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കാരെയും പേടിയില്ല. സാധാരണ ആളുകളൊക്കെ കല്യാണത്തിന്റെ ഒരാഴ്ച മുൻപല്ലേ സേവ് the date വീഡിയോകളും ചിത്രങ്ങളും പുറത്തുവിടുക. താനും അത്രേ ചെയ്തുള്ളൂ എന്നാണ് Shiyas kareem തന്നെ പറയുന്നത്. അതാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഷിയാസ് കരീമിന്റെ ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് ദർഫയുമായിട്ടുള്ള ഇപ്പോൾ മനോഹര നിമിഷങ്ങൾ തന്നെയാണ്. ആരോരും ഏറ്റെടുക്കാനില്ലാത്ത ചിത്രങ്ങളായി മാത്രമല്ല ഷിയാസ് കരീമിന്റെ വിവാഹ വാർത്ത ഇപ്പോൾ വൈറലാവുകയാണ് എന്നാണ് പറയാനുള്ളത്. ഷിയാസ് ഭാര്യയ്ക്ക് വിവാഹത്തിന് പിന്നാലെ ഇപ്പോൾ പിറന്നാൾ ദിവസം തന്നെ സന്തോഷ വാർത്തയുമാണ് എത്തിയിരിക്കുന്നത്. വിവാഹത്തിന്റെ അന്ന് തന്നെ ഇപ്പോൾ പിറന്നാൾ കൂടി ആയപ്പോൾ ആഘോഷിക്കാൻ കാരണങ്ങൾ നിരവധിയാണല്ലോ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഷിയാസ് കരീമിന്റെ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.